തൈ മാത്രം ഇട്ടിട്ട്.
അസ്സലാമു അലൈക്കും. എന്തല്ല എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പത്ത് മണി മുതലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിന്, അപ്പം അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ട്, റെസിപ്പിൻ്റെ നാടൻ റെസിപ്പീസാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവാന്ന് സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ആകുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് കിച്ചണിൽ കുറച്ച് ക്ലീനിങ് ഉണ്ട്. നമ്മൾ സ്പൂണ് കയ്യിലെല്ലാം ഇട്ട് വെക്കുന്ന ആ ഒരു കബോർഡല്ലേ, നോമ്പിൻ്റെ മുന്നേ നമ്മൾ ക്ലീൻ ആക്കൂല, അപ്പം ഞാൻ ക്ലീൻ ആക്കിയതാണ് കേട്ടോ. കുറേ ദിവസമായി ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ സ്പൂണും കയ്യിലും പിന്നെ നമ്മൾ പാർസൽ ഫുഡെല്ലാം കൊണ്ടുവരില്ലേ, അപ്പോൾ അതിലെ സ്പൂണെല്ലാം ഞാൻ അതിൽ തന്നെ ചിലപ്പോൾ ഇട്ട് വെക്കലുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ എല്ലാം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അതിൽ തന്നെ ഇട്ട് വെക്കലുണ്ട്. വേസ്റ്റാന്ന് അതിൽ വെറുതെ അങ്ങനെ കിടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനെല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് കൗണ്ടർ ടോപ്പില്ലേ, ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ടാവും അവിടെ എന്തെങ്കിലും കട്ട് ചെയ്യുന്നതും പിന്നെ മസാല പൗഡർ ഇതെല്ലാം ഇടുന്നത്. അപ്പം ഇതിലേക്കുള്ള സ്പ്രെഡ് ആവലുണ്ട് കേട്ടോ. ഓർമ്മ ഉണ്ടാവില്ല അത് ഫുള്ളായിട്ട് അടക്കാൻ. ഒന്നാമത്തെ വീഡിയോ എടുക്കുന്ന ആ ടൈമിൽ തിരക്ക് തിരക്കാവുമ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ അതിലെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ പൗഡർ, അതായത് മസാല പൗഡറും എന്തെങ്കിലും കട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ പീസെല്ലാം വികലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കലാം. പിന്നെ ഞാൻ മുന്നത്തെ വ്ളോഗിൽ ഷെയർ ആക്കിയിട്ടുണ്ടായിന്, ഭയങ്കര കൂറുണ്ട് വീട്ടിൽ, അതായത് കോക്രോച്ചില്ലേ, ചെറിയ ചെറിയ കോക്രോച്ച്, നാട്ടിലത്തെ പോലെ വലുതല്ല ചെറുതല്ലേ, ആ അതുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും സൊല്യൂഷൻ, എന്തെങ്കിലും പൗഡർ ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്നും പോകുന്നില്ല. നമ്മൾ ഓൺലൈനിൽ നിന്ന് വിളിപ്പിച്ചായിരുന്നു മാത്രം അന്ന് പോയിട്ടാ. അപ്പോൾ എന്തെങ്കിലും നല്ല പോകുന്ന എന്തെങ്കിലും പൗഡർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് മാഷാ അല്ലാ കുറേ ആൾക്കാർ കമൻ്റ് ആക്കിന് കേട്ടോ. അപ്പം അതിൽ കുറേ കമൻറ്റ് വന്നിട്ടുള്ളത് എന്തോ ഒരു പൗഡറിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയില്ല കറക്റ്റ്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതും പിന്നെ കോഴിമുട്ടൻ്റെ യെല്ലോ ഇല്ലേ, അതും കൂടെ മിക്സ് ആക്കിയിട്ട് വെച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല. അപ്പം ഞാൻ ഫാദിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാദ് പറഞ്ഞു ഇൻഷാല്ല അത് വാങ്ങിക്കാം, എന്നിട്ട് നമുക്ക് വെക്കാമെന്നെല്ലാം പറഞ്ഞിന്. ഇൻഷാല്ല അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാനത് വെക്കുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇനിതാ എൻ്റെ അടുത്തല്ലേ ഇങ്ങനെ പൊട്ട കത്തികളുണ്ട് കേട്ടോ. അതായത് നല്ല കത്തികളാണ്, കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ എന്താവുമെന്നറിയോ, ഇതിൻ്റെ മൂർച്ചെല്ലാം കെടും. അപ്പോൾ അവിടെ തന്നെ വെക്കും. പിന്നെ ഒന്ന് മാത്രമേ യൂസ് ആക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതെല്ലാം വെറുതെ കബോർഡിലിരുന്നിട്ടും അങ്ങനെ സ്പേസസ് പോവും ചെയ്യും, ഉപയോഗിക്കൂല. അപ്പം ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും ഇതെല്ലാം മൂർച്ചാക്കിയിട്ട് വെക്കണം, എന്തെങ്കിലും വലിയ ചിക്കനും ഇതെല്ലാം കൊണ്ടുവന്നാൽ കട്ട് ചെയ്യാൻ. ഈ വലിയതില്ലേ ഇതാ അപ്പം ഞാൻ മൂർച്ചാക്കുന്ന അതാണ് ചിക്കനെല്ലാം കട്ട് ചെയ്യാൻ എടുക്കൽ. അതെനിക്ക് ബാബി തന്നാന്നിട്ടാ. ഈ ഒരു ബ്ലൂ ദാ ഇതാണ് എപ്പോഴും എടുക്കലിട്ടാ. അപ്പം എന്നെ പോലെ തന്നെ ഇതേപോലെ മടിയന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണം. ഇതേപോലെ കത്തികളെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കും, മൂർച്ച കെട്ടിട്ട് ഒരു മുക്കിൽ വെക്കും. ഇങ്ങനെ നമ്മൾ നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളെ അമ്മില്ലേ, അയിമ അയിമ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ മൂർച്ചാവുമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒന്നാമത്തെ മടി തന്നെയാണ് കേട്ടോ, ഈ ഒരു സാധനമെല്ലാം എടുത്തിട്ട് മൂർച്ചാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മുഴുവനായിട്ടൊന്ന് മൂർച്ചാക്കിയിട്ട് അതൊക്കെ ഒന്ന് തുടച്ചിട്ടെല്ലാം വെക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. കത്തി മൂർച്ചാക്കിയ ഒരു കല്ലില്ലേ, അതിന് കുറേ പൗഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സിമെൻറ്റും പൗഡർ പോലത്തെ എന്തോ ഒരു പൗഡർ കുറേ ഉണ്ട് ഇതിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തുടച്ചെടുക്കല. ഇനിയിപ്പോൾ എനിക്ക് ഫുഡാക്കാനുള്ളതല്ല, അപ്പോൾ ഇനിയിപ്പോൾ ഒന്നായിട്ട് സ്പ്രെഡ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്ത് ഇനിയിപ്പോൾ കത്തിയെല്ലാം നല്ലോണം ഒന്ന് വാഷാക്കിയിട്ട് തുടച്ചിട്ട് കബോർഡിലൊന്ന് വെക്കാനുണ്ട് കേട്ടോ. ക്ലീനാക്കലെല്ലാം കഴിഞ്ഞിട്ടതാ ചോറും കറിയും ആക്കലാം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നതിലെ ബസളയും ചെമ്മീനും കൂടെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട് ഞണ്ടും ബസളയും കൂടെ ഇട്ടിട്ടുള്ള കറി. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ചെമ്മീനും ബസളയും കൂടിയാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. ഉപ്പളത്ത്, അതായത് കാസർഗോഡ് വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട, അതായത് നാടൻ കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണിത്. അപ്പം അതുണ്ടാക്കല. പക്ഷേ നമ്മളെ മലപ്പുറം ഭാഗത്ത് ഇതിനെന്ത് ചീര എന്നെല്ലാം പറയലുണ്ട് കേട്ടോ. നമ്മൾ ചീര എന്ന് തന്നെയല്ലേ പറയല്, പക്ഷേ ഇവിടെ ബസളാന്ന് പറയലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ മാർക്കറ്റിലും ബസളാന്ന് തന്നെ പറയുന്നത്. ഞാൻ അജ്മാന് ഫിഷ് മാർക്കറ്റിൽ വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്, അപ്പം അവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പം അവിടുന്ന് നമ്മൾ ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചപ്പം ഈ ഒരു ബസളയും ചെമ്മീനും ബസളയും കൂടെ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ബസളി അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നെസ്റ്റോലി ലുലുലുണ്ട് തോന്നുന്നു കേട്ടോ ബസള. അപ്പം അതാ അതിൻ്റെ തണ്ട് കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ മുരിങ്ങാക്കായില്ലേ, അതിൻ്റെ തോലെടുക്കുന്നില്ലേ, അതേപോലെ തോലെടുത്തിട്ട് ഇതിൻ്റെ തണ്ട് കൊടുക്കലുണ്ട്. അപ്പം ഇതിനിപ്പം തോലില്ല കേട്ടോ, ഇളത്താണ്, അതുകൊണ്ട് ഇങ്ങനെ തോലെടുക്കാനില്ല. അപ്പം അത് ഞാനിങ്ങനെ കട്ടാക്കിയിട്ടെല്ലാം എടുക്കലാം. പിന്നെ അതിൻ്റെ ഇല കണ്ട, നല്ലത് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാം ഇങ്ങനെ ബെടക്കായി പോയിട്ടുണ്ടായിന്. അപ്പോൾ ബെടക്കായതാണ് ഈ ഒരു പാത്രത്തിലുള്ളത്. നല്ലതെല്ലാം ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചീരൻ്റെ ഇല കട്ടാക്കുന്നില്ലേ, അതേപോലെ കട്ടാക്കിയിട്ട് എടുക്കാം. നല്ലോണം വാഷാക്കണം കേട്ടോ, അതിലും പൊടി എന്തെല്ലോ ഉണ്ട്. അപ്പം ഞാൻ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ അതെല്ലാം എടുക്കല. പിന്നെ ആ ഒരു കറിയിലില്ലേ ബട്ടട്ട ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, അതായത് ഉരുളങ്കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട് രണ്ടെണ്ണം പച്ചക്കറി ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. ആദ്യം ഇല നല്ലോണം വാഷാക്കിയിട്ട് എന്നിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ എടുക്കുന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടെല്ലാം എടുക്കട്ടെ. ഈ ഒരു കറി ഉണ്ടാക്കുന്നത് ഞാൻ ഈ കുക്കറിലാണ്. അപ്പോൾ അതാ അതിൻ്റെ തണ്ടില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇല അത് അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും പിന്നെ ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതാക്കി പീസാക്കിയിട്ട് ക്യൂബ്സാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു അര കപ്പ ഒരു കപ്പെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് അത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നുള്ളത്. കാര്യം ഈ ഒരു ഇലയില്ലേ അത് നല്ലോണം വേവണം കേട്ടോ. അതിൻ്റെ തണ്ടെല്ലാം നല്ലോണം വേവണം, നല്ല സോഫ്റ്റായിട്ട് നല്ല വേവണം. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ കുക്കറിൽ വിസിലടുപ്പിക്കുന്നുള്ളത്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ വെച്ചാലും മതി കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളത്. അതവിടെ അടുപ്പത്ത് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ വലിയ ചെമ്മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെറിയ ചെമ്മീനാണ് ഇതിലേക്ക് വേണ്ടത്. നല്ല തലയില്ലേ, ചെറിയ നമ്മൾ നാടൻ ചെമ്മീനില്ലേ അത് വേണം. പക്ഷെ നാടൻ ചെമ്മീൻ തന്നെ അത് മാത്രം തല ഒരു നമ്മൾ ക്ലീനാക്കാൻ കൊടുത്തിട്ടുണ്ട് തന്നെ, അവർ തന്നെ ക്ലീനാക്കി തന്നിട്ടുണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തലയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് തന്നെ കേട്ടോ. എനിക്ക് ഓർമ്മയില്ല, ചെമ്മീൻ വാങ്ങിച്ച് നമ്മൾ ഇറങ്ങുമ്പോഴാ പിന്നെ ഈ ഒരു ബസ്സില വാങ്ങിച്ചതിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയും തല അവിടെ തന്നെ വെക്കാൻ. പിന്നെ ഇല്ലേ ഈ വലിയ ചെമ്മീൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ചെറിയ ചെമ്മീനില്ലേ നല്ല പുളിപ്പുണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ് അതിൻ്റെ തലയും ഒക്കെ ഇട്ടിട്ട് കറി വെക്കാൻ. ഏതായാലും കിട്ടിയത് വെച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ ചെമ്മീനായതുകൊണ്ട് അതിൻ്റെ നടുവിലിങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ട് ചെറുതാക്കി ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഉടച്ചിട്ട് ഇതാ ഈ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ബസളിയും ഉരുളങ്കിഴങ്ങെല്ലാം വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനിയിപ്പം ഇതിലേക്ക് തേങ്ങ വേണം. അപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ മുന്നേ ചെമ്മീനെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായിന്, തേങ്ങൻ്റെ ഓർമ്മയില്ലേനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീസായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂട് അല്ല ചൂടല്ല തണുപ്പ് പോയി കിട്ടാനില്ലേ കുറച്ച് ടൈം പിടിക്കും, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ എനിക്ക് ലേറ്റാവും ചെയ്യും കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓവണിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് വേണ്ട തേങ്ങ എടുത്തിട്ട് ഓവണിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് പച്ചക്കറി ആക്കുന്നുള്ളത് ബീട്രൂട്ടാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്.
പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കമൻറ്റല്ല, എപ്പോഴും വരലുണ്ട് കേട്ടോ. ആ കുട്ടി തന്നെ എന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടുണ്ട്. ഇൻസ്റ്റയിലായാലും വരലുണ്ട് ഇങ്ങനെ ചോദിച്ചിട്ട്, നിങ്ങളെങ്ങനെ ഇങ്ങനെ ഫുഡാക്കാൻ പഠിച്ചത്, എനിക്ക് അങ്ങനെ ഫുഡാക്കാൻ പറ്റുന്നില്ല, പേടിയാന്ന്, കറിയിലെല്ലാം ഉപ്പെല്ലാം കൂടി പോവോ, മുളക് കൂടി പോവോ, അങ്ങനെയെല്ലാം പേടിയാന്ന് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ നമ്മളും അങ്ങനെ വളർന്നതാണ്. നമ്മളടുത്തും ആദ്യം എനിക്ക് കുക്കിംഗ് ഒന്നും അറിയാലേനു കേട്ടോ ഫസ്റ്റ്. പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ എന്തിനെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ നമുക്ക്. അപ്പം എനിക്ക് എൻ്റെ ഫാഷൻ കുക്കിംഗാണ്, എനിക്കിഷ്ടമാണ് ഓരോ വെറൈറ്റി ഫുഡ് ഇങ്ങനെ നോക്കാനും ടേസ്റ്റ് നോക്കാനും അതെങ്ങനെ നോക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുക്കിംഗ് ഫീൽഡിൽ ഭയങ്കര ഇൻട്രസ്റ്റാട്ടാ. എന്ത് ഫുഡായാലും ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ഇപ്പം ആദ്യമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പം ഇപ്പോൾ കറി മുളക് പൊടി അത് അല്ല സോറി ഉപ്പ് മുളക് പൊടി അതൊക്കെയല്ലേ കൂടുതൽ. അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ എത്ര പോരും, പണ്ടൊന്നും യൂട്യൂബ് ചാനലൊന്നും ഇല്ലല്ലോ. അപ്പം ഇതിലെല്ലാം നോക്കിയിട്ട് എത്ര മെഷർമെൻറ്റ് ഇതെല്ലാം കറക്റ്റ് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും എല്ലാം ഉണ്ട് ഇപ്പോൾ, എല്ലാ റെസിപ്പിയും ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് എത്ര വേണം അതൊക്കെ ഒന്ന് ഒരു ഐഡിയ കിട്ടുമല്ലോ നമുക്ക്. ഇപ്പോൾ ഒരു കിലോത്തിന് എത്ര വേണം. പിന്നെ രണ്ട് മൂന്ന് വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റാണ്. പിന്നെ ഉപ്പിൻ്റെ കാര്യത്തിൽ ആരും കറക്റ്റ് പറയല. ഉപ്പ് ചിലപ്പോൾ കല്ലുപ്പിടുക, ചിലപ്പം പൊടിപ്പാട്ട് ഇട്ടുകൊടുക്കൽ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എന്തായാലും അതിൻ്റെ മെഷർമെൻറ്റ് തെറ്റിപ്പോവും. അപ്പം നമ്മൾ തന്നെ ഇട്ട് കൊടുക്കുക. ബാക്കി പിന്നെ പറയട്ടെ. അപ്പോൾ ഇതിന് റെസിപ്പി കുറച്ച് അങ്ങോട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, ഞാനിപ്പോൾ വലിയ ഉള്ളിയാട്ടോ എടുത്തത്, ചെറിയ ഉള്ളി എടുത്താൽ മതി. പിന്നെ ഒരു നാല് മുളക്, അതായത് കാശ്മീർ മുളകില്ലേ, അങ്ങനെ വറ്റൽ മുളക്, അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ബസള നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മൂന്ന് വിസിലായിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ചട്ടിയിലാണ് കേട്ടോ അതിൻ്റെ മസാല എല്ലാം കൂട്ടുന്നുള്ളത്. അപ്പം ഞാൻ ചെമ്മീനും അതുപോലെ തക്കാളിയും കൂടെ കുഴച്ച് വെച്ചില്ലേനോ, അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെന്ത ബസളല്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഒന്ന് ചെമ്മീൻ വേവിച്ചെടുക്കുന്നുണ്ട്. ചെമ്മീനും തക്കാളിയെല്ലാം പിന്നെ പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ അതാ തക്കാളിയും ചെമ്മീനൊക്കെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യട്ടോ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം അല്ലേ എനിക്ക് ഈ ഒരു കറി കാണുമ്പോൾ ഈ ഫിലിപ്പീൻസല്ലേ അവർ ഇങ്ങനെ മസാലപ്പൊടികളും ഒന്നുമില്ലാത്ത ഇങ്ങനെ ചെമ്മീനെല്ലാം ഇങ്ങനെ വേവിച്ചിട്ടാട്ടോ തിന്നൽ, അവരെ കറി ഇങ്ങനെ ഉണ്ടാവൽ. അപ്പം എനിക്ക് ഓർമ്മയായപ്പം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അരച്ചരവില്ലേ അത് ഇതാ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം.
ഇതിപ്പം വെള്ളമെല്ലാം കറക്റ്റ് ഉണ്ടായിന്. അപ്പം നിങ്ങൾ വെള്ളമില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനിപ്പം മിക്സിയിൽ കുറച്ച് വെള്ളം ആക്കിയിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചുരട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കൂല, അപ്പം അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ നല്ലോണം പൊടിക്കണം. അപ്പോൾ ദാ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴല്ലേ ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം വിടുന്നൊക്കെ പറയില്ലേ, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതായത് ആ തണ്ടിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരേ ഭാഗത്തേക്ക് കറി ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കറി മിക്സാക്കിയിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ട് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പം കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വറവിടൊന്നും ചെയ്യില്ല. അതാണ് നമ്മൾ ബസ്സലും ചെമ്മീനും കൂടെയുള്ള കറി. അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ കാശ്മീർ മുളക് ഇട്ട് കൊടുത്തില്ല. ആ ഒരു ടൈമിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോസിൽ പറയാൻ വിട്ടുപോയതാണ്, വേറെ വിഷയം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അപ്പം നാല് കാശ്മീർ മുളക്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ ഉള്ളി, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ദാ ഫാദർ ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ചോറൊക്കെ ദാ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി പ്ലേറ്റൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മളെല്ലാം ഫുഡ് കഴിക്കലാം. പിന്നെ ഈ ഒരു കറിയിലെ ഉണ്ടാക്കിയ പാടെ തന്നെ എടുത്തിട്ട് കഴിക്കരുത് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ചെമ്മീൻ്റെ പുളിപ്പും എല്ലാം ആ ഒരു തേങ്ങയിലെല്ലാം മിക്സ് ആയതിൻ്റെ ശേഷം കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് അടിപൊളിയാകുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം ഉണ്ടാക്കുമ്പം നമ്മൾ ഉപ്പള ഭാഗത്തുള്ളത് ഉണ്ടാക്കുമ്പം കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കും. പിറ്റേന്ന് നമ്മളെ വീട്ടിലെല്ലാം ദോശയൊക്കെ ദോശ പത്തിരി ഇതെല്ലാം ഉണ്ടാക്കിയാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. അപ്പം മീൻ്റെ കറി ഇഷ്ടപ്പെട്ടവർ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
എവിടെയെങ്കിലും കോട്ടയൊക്കെ എടുത്തിട്ട് കുറെ കാലായി, ആൾക്കാരറിയല്ലോ അല്ലേ? ഓക്കെ ആണോ?
ഓക്കെ.
ടൈ മാത്രം ഇട്ടിട്ടില്ല. ശ്വാസത്തിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ടൈ ഇടുന്നില്ല. കോഫി ഒന്നല്ല.
ഫാദുവിന് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. ഒരു ദിവസം ലീവ് എടുത്ത്, പിന്നെ ഇപ്പോൾ ലീവ് എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, ഭയങ്കര ബിസിയാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം ലീവ് എടുത്തിട്ട് ഇപ്പം മെഡിസിൻ കഴിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടുള്ളതാണ്. ഇന്നും ഇപ്പം ഈ ചൂടുവെള്ളം കൊടുത്തതാട്ടാ ഞാൻ. ഇപ്പം മരുന്നെല്ലാം കുടിച്ചിട്ട് പിന്നെ ചോറെല്ലാം കഴിച്ചിട്ട് മരുന്നെല്ലാം കുടിച്ചിട്ട് അങ്ങനെ പോകുന്നുള്ളതാണ്. ഭയങ്കര ചുമ, ഛർദി അതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ എല്ലാം കുറവായിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോസ് ചെയ്യുന്ന ടൈമിൽ കുറവായിട്ടുണ്ട്.
ഇതാണ് എൻ്റെ കിറ്റ്. എന്ത് ആരാ പറയുന്നുണ്ട്? എന്ത് ആധാരം? ഇന്ന് ആധാരം എടുത്തു പറഞ്ഞിട്ട് അശ്വിന് തന്നത് മറക്കല്ല.
ഓക്കെ.
അപ്പൊ ഗൈസ് ബൈ, ഫുള്ള് ഹാപ്പിയാണ്. എന്തുകൊണ്ടറിയോ? ജി എസ് സിനെ വിസിറ്റ് ചെയ്തിന്, നല്ല കമന്റ്സ്
അപ്പോൾ അതും ചോറ് വെച്ചിട്ട് പോയി. ഇനിയിപ്പം എൻ്റെ അടുത്തില്ലേ, നിങ്ങൾ സാധാരണ വീട്ടിൽ എല്ലാം നിൽക്കുമ്പം എങ്ങനെ ഹിജാബ് സ്റ്റൈലാക്കുന്നതെന്ന് കാണിക്കുമോ എന്നെല്ലാം ചോദിച്ചിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നെല്ലാം ഞാൻ പറഞ്ഞ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരു വർഷം മുന്നെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒരാഴ്ച മുന്നേ വീണ്ടും ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്. അപ്പം Safafoodland hijab style എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇപ്പം കിച്ചണിലെല്ലാം ഇങ്ങനെ വീഡിയോസെല്ലാം എടുക്കുമ്പം ഹിജാബ് ഇടുന്ന രീതിയൊന്ന് കാണിക്കാം. നമ്മൾ സാധാരണ ഹിജാബ് ഇടുന്ന പോലെ തന്നെ ഇങ്ങനെ നെറ്റിൻ്റെ അവിടെ അങ്ങനെ മടക്കിയിട്ടിടൂല, അതേപോലെ ഇങ്ങനെ മടക്കിയിട്ടിടുക. പിന്നെ രണ്ടും ഒരേ ലെങ്ത്തിലെടുക്കട്ടോ. ഞാനിപ്പോൾ ട്രാസ് കാണിക്കുന്നതാ, ഒരേ ലെങ്ത്തിൽ തന്നെ എടുക്കട്ടോ. എന്നിട്ട് ആ മടക്കിയ സ്ഥലത്ത് പിന്ന് കുത്തുക, എന്തെങ്കിലും നമ്മളെ സേഫ്റ്റി പിന്നില്ലേ അത് കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ വീഡിയോസിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. ഈ വീഡിയോസിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പിന്ന് കുത്തിയത് നമ്മളെ തലേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇതാ ഇതുപോലെ കിട്ടും, ഇങ്ങനെ ബട്ടർഫ്ലൈ പോലെ. ഇത് ഫ്രണ്ട് കവറേജ് ആവും ചെയ്യും. പിന്നെ എപ്പോഴും ഇങ്ങനെ ഷോളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടും വലിച്ചിട്ടും നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ പ്രത്യേകിച്ചിട്ടിട്ട് ആ ഷോളായിട്ട് കളിക്കാൻ തന്നെ നിൽക്കണം. അപ്പോൾ കിച്ചണിലെല്ലാം പണിയെടുക്കുമ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നോളും, ബാക്കിൽ ഇങ്ങനെ വരും. അപ്പോൾ ഫ്രണ്ട് കവറേജ് ആവും ചെയ്യട്ടോ. ഇങ്ങനെയാണ് ഞാനെപ്പോഴും ചെയ്യൽ. ഇനിയിപ്പോൾ അതെല്ലാം കാണിച്ച് പിന്നെ നമ്മളെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഗ്രീൻ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കുടിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഓട്ടട ആക്കുന്നുള്ളത് കേട്ടോ. ഓയിലൊന്നും ഇല്ലാത്തത് ഫാദുനാക്കാമെന്ന് വിചാരിച്ചിട്ട് ഓട്ടട ആക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിതാ ഞാൻ നടക്കാൻ പോക്കാട്ടാ. ചിലപ്പം ഫുഡെല്ലാം കഴിച്ചിട്ട് രാത്രിയാണ് പോവല്. ഇപ്പം ഫാദു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫാദറിന് ഡ്യൂട്ടിക്ക് പോകാനുണ്ട് കേട്ടോ. ഓവർ ടൈമെല്ലാം ഡ്യൂട്ടി എടുക്കലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ ബിസിയാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ എൻ്റെ അടുത്ത് ഫാദു പറഞ്ഞ് എന്നാൽ നടക്കാൻ നീ പോയിക്കോ, ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നു, ഞാൻ അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞു.
കാണുന്നില്ല, പാവം ക്ഷീണിച്ചിട്ട് പനിയൊക്കെ വന്നു. രാത്രിയാകുമ്പോൾ പിന്നെയും പനി വരുന്നു. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പനിയൊക്കെ ഒഴിവാക്കുന്നു. എന്താ വെച്ചാൽ ലീവ് എടുക്കാനുള്ള സന്ദർഭമില്ല. ഓക്കെ, അപ്പം എല്ലാവരും ദുആ ചെയ്യും. ഓക്കെ,
അപ്പം ഞാൻ നടക്കാനും പോന്നു.
അപ്പം അത് ഡ്യൂട്ടിക്ക് പോകും.
നടത്തെല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പിന്നെയും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ തേങ്ങയും അതുപോലെ അരി പിന്നെ വെള്ളത്തിലിട്ട് കാണിച്ചല്ലേ, തേങ്ങ പിന്നെ പോകുന്ന ടൈമിൽ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ അരച്ചിട്ട് വേഗം ഒന്ന് ഓട്ടട ഉണ്ടാക്കലാം. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ കറക്റ്റായിട്ടുള്ള നാട്ടിൽ നിന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പ് അടുപ്പിലുണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പി ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേനോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ പറയാം. അപ്പോൾ ഉപ്പെല്ലാം കൂടിക്കഴിഞ്ഞാൽ ആ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് എൻ്റെ വീട്ടിലുള്ളവരെല്ലാം കല്യാണം കഴിച്ചിട്ട് വീട്ടിലുള്ളവരെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്നു, കറിയിൽ ഉപ്പില്ല ടേസ്റ്റ് ഇല്ല എന്നെല്ലാം പറയുന്നു, എനിക്ക് പേടിയാന്ന് ഉണ്ടാക്കാനെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം അത് നമ്മൾ തളരരുത്, നമ്മൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, അല്ല തളർന്നു പോകരുത്. എവിടെ ആയാലും നമ്മൾ നമ്മളതായിട്ടുള്ള രീതിയിൽ പോവുക. ഇപ്പോൾ കറിയിലിപ്പം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നോക്കുക, എന്നിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ വെന്തതിൻ്റെ ശേഷം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടി ആയാലും നമുക്ക് പിന്നെ പിന്നെ ഇട്ട് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വാ ഇളക്കി ചൂടാക്കിയിട്ടെല്ലാം ഇട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലെല്ലാം മതി. പിന്നെ പിന്നെ നമുക്കെല്ലാം പഠിച്ചിട്ട് വരും. നമ്മൾ മനസ്സ് വെക്കണം കുക്കിങ് നമ്മൾ പഠിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് എന്തും ഈ ലോകത്ത് ചെയ്തെടുക്കട്ടോ. എൻ്റെ ഉമ്മ അങ്ങനെ കേട്ടോ, നല്ല ഫുഡ് ഉണ്ടാക്കും, എല്ലാ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മായിയുണ്ട്, ഉപ്പ വല്യപ്പാൻ്റെ പെങ്ങൾ, അവർ ഈ നാടൻ ഫുഡെല്ലാം ഉണ്ടാക്കും. ചേമ്പ്, ചേന അങ്ങനത്തതെല്ലാം നല്ല അടിപൊളി ടേസ്റ്റിലുണ്ടാക്കും കേട്ടോ. എനിക്ക് കൂടുതലും നാടൻ ഫുഡിനോടാണ് ഇഷ്ടം. ഇപ്പം ഫാസ്റ്റ് ഫുഡെല്ലാം ഞാൻ ഉണ്ടാക്കും, പക്ഷേ എനിക്ക് നാടൻ ഫുഡിനോടാണ് ഭയങ്കര ക്രേസ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോയ ടൈമിൽ പിന്നെ ചേന, ചക്ക, ചേമ്പ് ഇതെല്ലാം ഇട്ടിട്ട് ഓരോന്നും പച്ചക്കറികളൊക്കെ കറി വെച്ചില്ലേ, ഞാൻ അത്ര ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കുക്കിങ് അറിയാൻ പേടിയാന്ന് പറഞ്ഞവരില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഒരു പേടിയും പേടിക്കണ്ട, കുറച്ച് മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞവരെ മുന്നിൽ നല്ല വെറൈറ്റി ഫുഡൊക്കെ കുറേ മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കട്ടെ. അതല്ലേ നമ്മൾ പെണ്ണുങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകട്ടെ. പിന്നെ കുക്കിങ് ചെയ്യുമ്പം ശ്രദ്ധിക്കാനും ഒക്കെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും അടുത്ത വ്ളോഗിൽ പറയാം. ഇനി ഞാൻ നല്ലൊരു ഫേസ് പാക്ക് കാണിക്കട്ടെ. ഫേസ് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും നല്ല തിളക്കെല്ലാം കിട്ടിയിട്ട് നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. വെളുപ്പ് കറുപ്പ് എന്നല്ല, അതല്ല, നല്ലൊരു ഗ്ലോ ആയിട്ട് എപ്പോഴും നല്ല ഉണർവ് പോലെ ഇരിക്കില്ല. നമ്മളിപ്പം ഞായറാഴ്ച കല്യാണമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തിളക്കം കിട്ടും. അപ്പക്കപ്പം ചെയ്യരുത്, ഇതിപ്പോൾ ഒരു ദിവസം മുന്നേ ചെയ്യണം. എന്തെങ്കിലും പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു ദിവസം മുന്നേ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ തക്കാളി വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പം ആദ്യം ഏത് ഫേസ് പാക്ക് ഇടുമ്പോഴും ഒന്ന് ടച്ചപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കഴുത്തിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. ഒന്നും അലർജിയും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ഫേസ് പാക്ക് ഇട്ടാൽ മതി കേട്ടോ. കാര്യം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫേസ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളിൻ്റെ പകുതിയില്ല, നല്ല പഴുത്ത തക്കാളി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തക്കാളിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ട് ഇതാ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മസാജ് ആക്കാൻ വേണം. പിന്നെ ഇതാ കുറച്ച് തക്കാളിൻ്റെ ആ ഒരു പൾപ്പ് മാത്രം എടുത്തിട്ട് തോൽ ഒഴിവാക്കുക കേട്ടോ. പൾപ്പ് മാത്രം എടുത്ത് നല്ലോണം കൈ വെച്ചിട്ട് ഒന്ന് നല്ലോണം പൊടിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ചെറിയ ബൗളിലേക്കാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൾപ്പ് മാത്രം, ഒന്നിലിതാ ഞാൻ അരിപ്പൊടി തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ തേനും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നിലേക്ക് തക്കാളിൻ്റെ പൾപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തില്ല, അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് സ്ക്രബ് ചെയ്യാനുള്ളതാണ്. ഇത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നുള്ളത്. ആദ്യം ഫേസ് നല്ലൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് വാഷാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് വെറ്റായതിന് ശേഷം ഓരോ സ്റ്റെപ്പും ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ തക്കാളി ഒന്ന് പീസാക്കിയിട്ട് വെച്ചില്ല, നല്ല പഴുത്ത തക്കാളി എടുക്കുക, നല്ല തണുപ്പോട് കൂടി എടുക്കട്ടോ. ഇതുപോലെ നല്ലവണ്ണം മസാജ് ആക്കുക. ഞാനിപ്പം ഷോൾ ഇട്ടുകൊണ്ട് എനിക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ആ ഒരു തക്കാളിൻ്റെ പൾപ്പ് മുഴുവനായിട്ട് മസാജാക്കി കൊടുക്കട്ടെ. ആ തോല് മാത്രം ബാക്കിയാണ്. അതുവരെ നല്ലോണം മസാജാക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ആയാലും പ്രശ്നമില്ല കേട്ടോ, നല്ല ഗ്ലോ കിട്ടും. അതിൻ്റെ ശേഷം ഒന്ന് തുടച്ചിട്ട്, ഒന്ന് കഴുകണ്ട കേട്ടോ, ഒന്ന് തുടച്ചിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യുക. നമ്മൾ തക്കാളീൻ്റെ ആ ഒരു പേസ്റ്റിലേക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുത്തില്ല സ്ക്രബ് ചെയ്യാൻ. അപ്പം അതായിട്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ രീതിയിൽ കേട്ടോ, നല്ല അമർത്തി പ്രസ്സാക്കിയിട്ടൊന്നും ചെയ്യരുത്. ചെറിയ രീതിയിൽ ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ വരാനാണ് നല്ലോണം ഒന്ന് എന്താ പറയുക സ്ക്രബ് ചെയ്യുക. എന്നിട്ട് അതും തുടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരിപ്പൊടിയും തക്കാളിയും തൈരും കൂടെ ഇട്ടുകൊടുത്തില്ല, അപ്പം ആ ഒരു മാസ്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കുക, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഡ്രൈ ആവും. എന്നിട്ട് വാഷാക്കി കളയുക. സാധാരണ നോർമൽ വെള്ളത്തിൽ വാഷാക്കിയിട്ട് കളയുക. എന്നിട്ട് എന്തെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഫേസിലിട്ട് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കുമ്പം എല്ലാവരുടെ ഫേസിലും ഒരുപോലെ യൂസ് ആവില്ല. എൻ്റെത് നോർമൽ സ്കിന്നാണ്. അപ്പോൾ നിങ്ങളത് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കട്ടോ. തൈരിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കൊടുക്കുക. ലാസ്റ്റ് എല്ലാം വെറ്റാക്കി കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കട്ടോ ഫേസിൽ. എന്നിട്ട് കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ ഇത് രാത്രിയോ സൂര്യനെ ഉദിക്കുന്നതിൻ്റെ മുന്നോ ചെയ്യണം കേട്ടോ. രാവിലെ രാവിലെ നമുക്ക് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ, രാത്രി ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട് ഫേസ് പാക്കെല്ലാം ഇടുമ്പോൾ രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഇതിപ്പം അന്ന് നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടൂല, പിറ്റേന്നൊക്കെ നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ ഫേസിൽ. എന്തായാലും പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇതെപ്പോഴും ചെയ്തെടുക്കണ്ട കേട്ടോ, സ്ക്രബൊന്നും എപ്പോഴും ചെയ്യുന്നതൊന്നും നല്ലതല്ല. അപ്പം ഇൻഷാ അള്ളാ അതിന് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.